പറവണ്ണയിലെ തീരദേശ മേഖലയിൽ ഇത്ര ബഹുജന പങ്കാളിത്തത്തോടു കൂടിയിട്ട് ഉദ്ഘാടനം ചെയ്ത പഴയകാല പേരുള്ള പറവണ്ണയ്ക്ക് പറവണ്ണയിലെ ചായ്പ് എന്ന സ്ഥാപനം ബഹുമാനപ്പെട്ട ചാന്ദ്രകത്ത് സി പി ഉമ്മർ സാഹിബിന്റെ പേരക്കുട്ടി ഫവാസും തുമ്പകലത്ത് ഹംസ സാഹിബിന്റെ പേരക്കുട്ടി അൻവറും ചേർന്ന് ഇന്നിവിടെ തുടങ്ങിയിരിക്കുക. പറവണ്ണ നാട്ടിലെ ബഹുജന പങ്കാളിത്തത്തോടു കൂടി നടന്ന ഈ ഉദ്ഘാടനം അള്ളാഹു മഹത്തായ അനുഗ്രഹം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംരംഭം എന്നെന്നും നിലനിൽക്കുന്ന ഒരു സംരംഭമായി മാറട്ടെ എന്ന് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളിപ്പോൾ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ചായ്പ് എന്നാണ് പേ- പേര്. പിന്നെ എല്ലാ വിധ നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ, ചട്ടിപ്പത്തിരി, അട, ഇറച്ചിപ്പത്തിരി, അതേമാതിരി നാട്ടിൽ കിട്ടുന്ന നമുക്ക് പുരാതനമായിട്ട് നമ്മളെ വല്യമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരുവിധ എല്ലാ ഐറ്റംസും ഞങ്ങളിവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
രാവിലെ സുബൈക്കിന്റെ ശേഷം ഓപ്പൺ ആവും.
അതെ, കറക്റ്റായിട്ട്
രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതൊക്കെ ഇവിടെ ഉണ്ട്. വേണം വേണമെങ്കിൽ നമുക്ക് പിന്നെ ഡെലിവറി, ഹോം ഡെലിവറിയും ചെയ്ത് കൊടുക്കണതാണ്.
ഡെലിവറി.
പറവണ്ണയിൽ നല്ല ക്രൗഡോട് കൂടിയിട്ടാണ് ഈ ഒരു ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ചായ്പ് എന്ന് അറിയപ്പെടുന്ന ഈ ഒരു കോഫി ഷോപ്പ്. അപ്പോൾ നമ്മളെ കുക്കാണ് ഇവിടുത്തെ ഉള്ളത് കേട്ടോ. കുക്കിനോട് ചോദിക്കാം എന്തൊക്കെ വെറൈറ്റികളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇവിടെ ഇപ്പം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ്.
അതെ,
ഓക്കെ, എവിടെ സ്ഥലം?
നമ്മുടെ ഉണ്ണിയേരി പറവണ്ണയാണ്. നമ്മളൊരു അഞ്ചു കൊല്ലം ആയിട്ട് ഇതിൻ്റെ ഈ ഫീൽഡ് തന്നെയാണ്.
തന്നെ.
അപ്പോൾ നാച്ചുറലായിട്ട് നാടൻ ഫുഡുകളാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. വെള്ളപ്പം ഉണ്ടാവും, പുട്ടുണ്ടാവും, ചെറ്റപ്പുട്ടാണ്, പിന്നെ ചപ്പാത്തി ഉണ്ടാവും, കപ്പ ഉണ്ടാവും, പിന്നെ മധുരക്കിഴങ്ങ് ബീഫ് ഒരു കോംബോ ആണ് ഇവിടുത്തെ സ്പെഷ്യലാണ്. ആരും ചെയ്യാത്തൊരു ഐറ്റം നമ്മൾ ചെയ്യണം. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടാവും, ചിക്കൻ പൊരിച്ചുണ്ടാവും, ലെഗ് പീസ് പൊരിച്ചുണ്ടാവും, കാട പൊരിച്ചുണ്ടാവും, താറാവ് മുയലൊക്കെ നമ്മൾ കിട്ടുന്ന അനുസരിച്ചിട്ട് ചെയ്യും. വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം ഫ്രഷോട് ലൈവാണ് പരിപാടികൾ.
പിന്നെ എന്തൊക്കെ വെറൈറ്റികളാണ് ഇനിയിപ്പോൾ നിങ്ങൾ പുതിയതായിട്ടുള്ള ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത്?
ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ് ഇതാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കിട്ടുന്ന അനുസരിച്ചിട്ട് പലതും ചെയ്യും.
പിന്നെ
ഞണ്ടുണ്ടാവും, ചെമ്മീനുണ്ടാവും, ഫിഷൊക്കെ ഉണ്ടാവും. നമ്മൾ എൻ്റെ വീട് ആലപ്പുഴയിലാണ്. അപ്പോൾ ഞാൻ ആലപ്പുഴ ശൈലിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്.
ഉണ്ടാക്കുക ഒരു ആലപ്പുഴന്റെ ആ ഒരു ശൈലിയിൽ തന്നെ ഇവിടെ നമ്മൾ അല്ലേ കൊണ്ടുവരാൻ
ആ ഒരു ഒരു കുട്ടനാട് ശൈലിയിലാണ് നമ്മൾ അവിടുത്തെ ഫുഡ് ഒക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓർഡറുകളൊക്കെ എത്ര വേണമെങ്കിലും സ്വീകരിക്കുമല്ലോ അല്ലേ?
ശരി, മുൻകൂട്ടി പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
സ്വീകരിക്കാം. അപ്പൊ നല്ല അടിപൊളി ഫുഡാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഒരു പ്രാവശ്യം വന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളെ ഫുഡിന്റെ അഭിപ്രായം ഒക്കെ ഒന്ന് കമന്റ് ചെയ്യുക എങ്ങനെയാന്നുള്ളത്.
പറഞ്ഞാൽ നിങ്ങളെ ഹോട്ടലിൽ നല്ല ബർക്കത്തായിട്ട് നല്ല വലിച്ച ഇത് ഇത് അടിപൊളി ഹോട്ടലാണ്. എല്ലാവരും ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വരണം.
കേരളത്തിലെ നമ്പർ വൺ ഹോട്ടലാണിത്. ഇന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. എല്ലാവരും ഇങ്ങോട്ട് വരണം ഹോട്ടലിലേക്ക് ചോറ് കഴിക്കാൻ, ഇൻഷാ അല്ലാ. ബർക്കത്തേക്ക്.
അസ്സലാമു അലൈക്കും. ഞാൻ പറവണ്ണയിലെ പഴയ കച്ചവടക്കാരനാണ്. അറുപത് വർഷമായി ഞാൻ കച്ചവടം ചെയ്യാൻ. ഇപ്പൊന്നും കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യാത്ത കച്ചവടം വളരെ കുറവാണ്. ചൂ പഴയ കാലത്ത് ടോർച്ചില്ല, ഈ ടോർച്ച് ചൂട്ട് കത്തിച്ചിട്ടാണ് അന്ന് എവിടേക്കും പോകലല്ലോ. അന്ന് ആ ചൂട്ട് കച്ചവടം ചെയ്ത ആളെയാണ് ഞാൻ. അത്രയും പഴയ കച്ചവടക്കാരനാണ്. അള്ളാഹു ഈ സ്ഥാപനം നല്ല രീതിയിൽ പുരോഗമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.